ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ബിഗോണിയ ചെടീനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കട്ടിങ്സ് സെയിലിനിട്ടപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ബിഗോണിയ ചെടികളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഇഷ്ടം പോലെ ആൾക്കാരാണ് കേട്ടോ ബിഗോണിയയുടെ കട്ടിങ്സ് ചോദിച്ചത്. അപ്പോൾ നമുക്ക് കട്ടിങ്സ് കൊടുക്കാൻ പറ്റിയ ബിഗോണികൾ ഇതാ ഈ ഒരു ടൈപ്പ് ബിഗോണിയ, മൂന്ന് തരം ബിഗോണിയാണ്, മൂന്ന് തരം പേരിലാണ് കേട്ടോ ബിഗോണിയ അറിയപ്പെടുന്നത്. Rex begonia, wax begonia, cane begonia. ഇനി വേറെ എന്തെങ്കിലും ബിഗോണിയ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് അഗ്ലോണിമ ബിഗോണിയ കലാത്രിയ അത്രേ അറിയുള്ളൂ. പിന്നെ അതിൻ്റെ സെപ്പറേറ്റ് പേരൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനത്തെ ഇതാ ഈ ഒരു ടൈപ്പ് ബിഗോണികളൊക്കെയാണ് നമ്മൾ കട്ട് ചെയ്ത് അയക്കാൻ പറ്റിയ ബിഗോണികളുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കട്ടിങ്സ് കൊടുത്തു. ഒത്തിരി പേരല്ലാതെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനത്തെ ദാ ഇതുപോലത്തെ, ഇതിനെ റെക്സ് ബിഗോണിയാന്ന് തോന്നുന്നു പറയുന്നത്, ഈ ഒരു ബിഗോണികളൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ബിഗോണിയയുടെ ആരാധകർ എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് ചെടി വളർത്തുന്നവർ പ്രധാനമായിട്ട് ഉൾപ്പെടുത്തേണ്ട, പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പമാണ് കേട്ടോ. കാരണം ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വളമോ അല്ലെങ്കിൽ ഒരുപാട് ഇങ്ങനെ ചെളി കെട്ടിയ മണ്ണൊന്നും ഇടരുത്. മണലാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ മണലിൽ വെച്ചിട്ട് ബിഗോണിയ ചെടികൾ ഒരു ചെടി തന്നെയെങ്കിലും വെച്ച് പിടിപ്പിക്കാമല്ലോ. നമുക്ക് കാശുണ്ടാക്കാൻ ഇതിൽ എളുപ്പമുള്ളൊരു ചെടി വേറെ ഇല്ല കേട്ടോ. അഗ്ലോണിമ ചെടി, കലാത്തിയ ചെടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു കുഞ്ഞ് ബേബീനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് മാസങ്ങൾ പിടിക്കും. എത്ര എളുപ്പമാണെന്ന് പറഞ്ഞാലും തൈ ഉണ്ടാക്കാൻ നമ്മൾ മൂത്ത അഗ്ലോണിമയുടെ തണ്ടൊക്കെ, കട്ടിയുള്ള തണ്ടൊക്കെ മുറിച്ച് വെച്ചിട്ട് നമുക്ക് ഇഷ്ടംപോലെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ സമയം ഒരുപാട് പിടിക്കും. പക്ഷേ ബിഗോണിയ അതുപോലെയല്ല കേട്ടോ. ദാ ഇതുപോലൊരു ലീഫ് നമ്മളിങ്ങനെ പൊട്ടിച്ചെടുത്തും കഴിഞ്ഞിട്ട് ഞാൻ ദാ ഇപ്പം ഇത് തന്നെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നമ്മളിങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് പേർക്ക് കൊടുത്തായിരുന്നു കേട്ടോ നമ്മളിത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ചെടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ചട്ടിയിലൊന്ന് കുഴിച്ചിട്ട് കാണിച്ചു തരാം. ചുമ്മാ എൻ്റെ ഇപ്പോൾ ഏത് ചട്ടികളായാലും നല്ല പോട്ടി മിക്സിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു അഗ്ലോണിമയുടെ ചട്ടിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഇതിൽ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ കാണിച്ചില്ലേ, ഇതുപോലെ ഇങ്ങനെ കുഴിക്കുക. അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊരു കുഴി കുഴിച്ചിട്ട് ഇങ്ങനെ വെക്കുക. കാണാൻ പറ്റുന്നുണ്ടോ? ഒരു കൈ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒന്ന് കുമ്പിൾ പോലെ ഇങ്ങനെ വെക്കുക കേട്ടോ. കുമ്പിൾ പോലെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ലേശം ഒരു മണ്ണ് ദേ ഈ നടുക്കായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ട, ഞാൻ ഇതിൽ നോക്കി പറഞ്ഞാൽ ഷെയ്ക്കാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ ബിഗോണിയ ചെടി കണ്ടില്ലേ, ഇതാ ഒരു ഇല പൊട്ടിച്ചെടുക്കുക, ജസ്റ്റ് ഒന്ന് കുഴിക്കുക, എന്നിട്ട് നടുക്കായിട്ട് ഇതുപോലെ മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് മഴേനെ വിശ്വസിക്കാൻ പറ്റില്ല, എപ്പോൾ വേണേലും പെയ്യണം, മഴ നല്ല ശക്തിയായിട്ട് തന്നെ പെയ്യണം. അപ്പോൾ നമുക്ക് ഇതിനൊന്നും ഇങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് നീക്കി വെക്കാം. നമ്മുടെ പ്രൊപ്പഗേഷൻ ഏരിയ ഒക്കെ കാലിയായിട്ടോ, കാരണം നമ്മളിപ്പോൾ ഒരു ചെടി പോലും പ്രൊപ്പഗേറ്റ് ചെയ്യാറില്ല. അപ്പോൾ അതാ അങ്ങനെ കിട്ടിയ ബിഗോണിയാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, ഇത് അങ്ങനെ കിട്ടിയ ബിഗോണിയ. ഈ ലീഫ് വെക്കുമ്പോഴുള്ള ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലീഫുമേന്ന് ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഒത്തിരി തൈകളായിക്കഴിയുമ്പോൾ നമ്മൾ ആ സെപ്പറേറ്റ് വേറൊരു നല്ല പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു ചട്ടിയിലാക്കി മാറ്റി വെക്കുക. ബിഗോണിയ ചെടിയുടെ ഒരു ലീഫിൽ നിന്ന് ഒത്തിരി തൈകൾ ഉണ്ടാക്കാൻ പറ്റും. അതും ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ നമുക്കതിൽ നിന്ന് പുതിയ തൈകളാവും കേട്ടോ. അഗ്ലോണിമ ചെടികൾ പോലെ മാസങ്ങളൊന്നും പിടിക്കില്ല. പോട്ടി മിക്സ് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വേറെ പോട്ടി മിക്സ് ഒന്നും ഉപയോഗിക്കണ്ട. നമ്മുടെ മുറ്റത്തെ നല്ല കല്ലില്ലാത്ത മഴയത്ത് ഒഴുകി വരുന്ന മണ്ണ് കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ നമുക്ക് ചെടികൾ വളർത്തുന്നവർക്ക് കാശുണ്ടാക്കാനായിട്ട് എന്താ പറയുക, ഇപ്പോൾ ലോട്ടസ് എളുപ്പമല്ല എന്നല്ല പറയണേ, ലോട്ടസും വരുമാനം ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. പക്ഷേ ലോട്ടസിനെ സംബന്ധിച്ചിടത്തോളം നല്ല വെയിലുള്ള പ്രദേശമായിരിക്കണം. അതുപോലെ തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ വേനൽക്കാലത്താണെങ്കിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളവരായിരിക്കണം. പക്ഷേ ബിഗോണിയ ചെടീനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വെള്ളം വേണ്ട, ഒരുപാട് വെയിൽ വേണ്ട, ഒരുപാട് തണലത്തും കൊണ്ട് വെക്കണ്ട. ജസ്റ്റ് ഒരു ഇതുപോലത്തെ ഒരു ഷെയ്ഡുള്ള ഏരിയയിലൊക്കെ, എന്നുവെച്ചാൽ ഒരു മരത്തിൻ്റെ തനി ചോടെ കൊണ്ട് വെക്കാന്നല്ല, ആ ലീഫിനൊക്കെ നല്ല കളറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വെളിച്ചമുള്ളിടത്ത്, എന്ത് ചെടിയാണെങ്കിലും ഇൻഡോർ ആണെന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വെളിച്ചമുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. ഇത് എൻ്റെ കയ്യിൽ ഒത്തിരി കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല മഴയത്ത് തന്നെയാണ് ഞാൻ വെച്ചേക്കുന്നത് കേട്ടോ. വേനൽക്കാലത്ത് ഇതുപോലെ നല്ല വെയിലത്തും മഴക്കാലത്ത് നല്ല മഴയത്തും തന്നെയാണ് വെക്കുന്നത്. കാരണം ഒത്തിരി ചെടികളുണ്ട്. അഗ്ലോണിമേനൊക്കെ നല്ല വിലയുള്ള അഗ്ലോണിമകളൊക്കെ നമ്മൾ ഗ്രീൻ നെറ്റ് അടിച്ചിട്ട് ഫ്രണ്ടിലേക്ക് ആക്കി വെച്ചേക്കണം. അപ്പോൾ എല്ലാവരെയും കൂടി നമുക്ക് സേവ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ബിഗോണിയ കിട്ടണത് കിട്ടട്ടെ, പോണത് പോട്ടെ എന്നുള്ള രീതിയിൽ. പിന്നെ ഒത്തിരി ഭയങ്കര വിലപിടിപ്പുള്ള ബിഗോണിയ ചെടികളുണ്ട്, അതൊന്നും നമ്മുടെ കളക്ഷനില്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ പണ്ടത്തെ, ചിലതൊക്കെ നല്ല അത്യാവശ്യം റേറ്റ് ഉള്ളതൊക്കെ ഉണ്ട്. എന്നാലും എൻ്റെ മഴയത്തും വെയിലത്തും ഇതുപോലൊരു, ഞാൻ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലുള്ളൊരു ഏരിയയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴയത്തും വെയിലത്തൊക്കെ ഇവിടെ തന്നെ ഇരുന്നിട്ടും ചിലത് മാത്രമൊക്കെയാണ് കേട്ടോ. ചിലതൊക്കെ പോയിട്ടുണ്ട്, ഒന്നും പോയിട്ടില്ല എന്നൊന്നും പറയണില്ല, ചിലതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പിന്നെ നമ്മൾ ഇവരെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ എല്ലാ വീഡിയോസും, താമരയിൽ ശ്രദ്ധിക്കണ കാരണം കൊണ്ട് ഇവരെയൊന്നും അങ്ങനെ ശ്രദ്ധിക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള ഒത്തിരി ബിഗോണിയ വെറൈറ്റീസ് ഉണ്ട്. നല്ല പെട്ടെന്ന് നമുക്ക് തൈകളുണ്ടാക്കാനും പെട്ടെന്ന് സെയിലായി പോകുന്നൊരു ചെടിയാണ് കേട്ടോ. നമ്മൾ തന്നെ അന്ന് കട്ടിങ്സ് ഇട്ടപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചത് ഈ ഒരു ബിഗോണിയ ചെടിയാണ്. അപ്പോൾ നമുക്കിത് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. വേറെ ഫ്ലവർ ഒന്നും വേണ്ട, എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഈ ചെടിയൊക്കെ പോയി എന്ന് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ നല്ല കട്ടിയും കരുത്തുള്ള നല്ല വേരൊക്കെ ഉള്ള ബിഗോണിയാണ്. മഴയത്ത് പോയി എന്ന് വെച്ചാൽ നമ്മൾ ആ ചെടി ചട്ടിയൊന്നും മാറ്റി കൊടുക്കണ്ട.
കുറച്ച് നാൾ കഴിയുമ്പോൾ പുതിയ ചെടികൾ ഉണ്ടായി വന്നോളൂ കേട്ടോ. ഇതൊക്കെ അങ്ങനെ ഞാൻ പോയി എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് പിടിച്ചു വന്ന ചെടിയാണ് കേട്ടോ. മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും പല പ്രാവശ്യമായിട്ട് നമ്മൾ തൈകളെടുത്ത് സെപ്പറേറ്റ് ചെയ്ത് സെയിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞൻ ചെടിക്ക് 30 രൂപ വെച്ചിട്ട് നമുക്ക് കുറഞ്ഞത് ഒരു 30 രൂപ ഒരു റൂട്ടഡ് പ്ലാന്റിനും ഇതുപോലത്തെ കട്ടിങ്സ് ഒക്കെയാണ് കൊടുക്കണമെങ്കിൽ 10 രൂപ 20 രൂപ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഇതിനൊന്ന് ശ്രദ്ധിച്ച് കെയർ ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് ഒരുപാട് മുതൽ മുടക്കില്ലാതെ എന്നാൽ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ കാശുണ്ടാക്കാൻ പറ്റിയൊരു ചെടി തന്നെയാണ് കേട്ടോ ബിഗോണിയ. അപ്പോൾ ബിഗോണിയയുടെ ചിലർക്കൊന്നും ബിഗോണിയ പിടിച്ച് കിട്ടണില്ല, എത്ര എത്ര വെച്ചിട്ടും പോയി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ എന്ത് കാര്യത്തിനും ആദ്യം ആദ്യം ഇറങ്ങുമ്പോൾ അങ്ങനെ തന്നെയാണ് സ്ഥിതി. നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും ആദ്യം നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അത് നമുക്ക് ഒരു ചെടിയായാലും നമ്മളൊരു വണ്ടി ഓടിക്കാൻ പഠിക്കുകയായാലും ആ വണ്ടി ആദ്യം ഓടിക്കുമ്പോൾ നമുക്ക് ശരിയായി എന്ന് വരില്ല, ചിലപ്പോൾ നമ്മൾ വീഴും, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. തഴക്കം വന്നു കഴിയുമ്പോൾ അത് ഓക്കെ ആവില്ലേ. അതുപോലെ തന്നെയാണ് കേട്ടോ എന്ത് ചെടിയായാലും നമ്മളുടെ ആ ഒരു രീതിയിലേക്ക് അവരും അവരുടെ രീതിയിലേക്ക് നമ്മളും എത്തിപ്പെട്ടാൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ ഒരുപാട് വിലയുള്ള ചെടികളൊന്നും വാങ്ങി വെക്കാതെ ബിഗോണിയയിലായാലും നല്ല വില കൂടുതലുള്ളതും കുറവുള്ളതും ഒക്കെ ഉണ്ട്. അപ്പോൾ ചെറുതിൽ നോക്കി പരീക്ഷിച്ച് നിങ്ങൾക്കത് വിജയിക്കുമെന്ന് ഉറപ്പായിട്ട് പിന്നെ പതുക്കെ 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 വലിയ വലിയ റേറ്റുള്ള ചെടിയിലേക്ക് നോക്കി പോവാട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബിഗോണിയ കളക്ഷൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇന്നിപ്പോൾ ഇത് കാണിച്ചു എന്ന് വെച്ചിട്ട് ആരും ഇതിൻ്റെ കട്ടിങ്സും എന്നിട്ട് സെയിലിനുണ്ടോ എന്ന് ചോദിച്ചിട്ട് വരണ്ട കേട്ടോ. ഇതൊന്നും ഇപ്പോൾ സെയിലിനില്ല. സെപ്പറേറ്റ് ചെയ്യാനൊക്കെ ഉള്ള തൈകളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾക്ക് ഇപ്പോൾ അതിന് ടൈമില്ല കേട്ടോ. അതുകൊണ്ടാണ് ആർക്കും മുഷിച്ചില്ലൊന്നും വിഷമമൊന്നും തോന്നണ്ട. എന്നും താമരയും കാര്യങ്ങൾ താമരയുടെ സെയിലൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് എപ്പോഴാണ് നമുക്ക് ഓരോ ഓരോ ദിവസം ഓരോ നാളുകളിലും ഓരോ ട്രെൻഡിങ് ആണ് ഓരോ ചെടികളും അല്ലേ. അപ്പോൾ ഇപ്പോൾ താമരയാണ് ട്രെൻഡിങ് ആയിട്ട് കുറച്ചെങ്കിലും നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് കഴിയുവോളം നമുക്ക് അങ്ങനെ പോവും. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ, എപ്പോഴാണ് ട്രെൻഡ് മാറുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇവരെയൊക്കെ നമ്മൾ ഇതിനോടൊപ്പം തന്നെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നുണ്ട്. മറ്റുള്ള എല്ലാ ചെടികളും ഒപ്പം കൊണ്ടുപോകുന്നത് നമുക്ക് ട്രെൻഡിനനുസരിച്ച് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവരെ മുഴുവനും താമര മാത്രം നോക്കി ഇവരെ വിട്ട് കളയാണ്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ച് കൊണ്ട് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊന്ന് കാണിക്കണം. പിന്നെ നമുക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്. പ്രധാനമായിട്ട് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് നമ്മളുടെ വിന്നറെ സെലക്ട് ചെയ്യണ്ടേ കഴിഞ്ഞ ആഴ്ചയിലെ. അപ്പോൾ അതൊന്ന് കാണാം കേട്ടോ. അപ്പോൾ അത് കാണാനായിട്ട് നമുക്ക് താമരയുടെ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് താമരത്തോട്ടത്തിലേക്ക് തന്നെ പോവാം അല്ലേ. അപ്പോൾ ദാ നമ്മൾ താമരത്തോട്ടത്തിലെത്തി. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു മഴയൊക്കെ കുറഞ്ഞു, ഇനിയിപ്പോൾ താമരയൊക്കെ കിട്ടും എന്നൊക്കെ. പക്ഷേ ഇപ്പോഴും ദാ ബഡൊക്കെ കരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടി സമയം കളയുന്നില്ല. നമ്മുടെ വിന്നറായിട്ട് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നർക്ക് തന്നെയാണ് കേട്ടോ. അതെന്താണ് അത്ഭുതം എന്ന് എനിക്കറിയില്ല. ആളെൻ്റെ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നത് കൊണ്ടാണോ എന്തായാലും ആള് എൻ്റെ അടുത്തുനിന്ന് മുന്നേ ചെടി വാങ്ങിയിട്ടുള്ള ആളൊന്നുമല്ല. കാരണം വാങ്ങിയുള്ളവരുടെ നമ്പറൊക്കെ എൻ്റെ കയ്യിൽ സേവ് ആയിട്ടുണ്ടായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായിട്ടാണ് ഞാൻ ആൾക്ക് ട്യൂബർ ഫ്രീ അയച്ചു കൊടുക്കുക തന്നപ്പോഴാണ് പരിചയപ്പെട്ടിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എനിക്കിനി അറിയാഞ്ഞിട്ടാണോന്നറിയില്ല. അപ്പം ഫസ്റ്റ് വിന്നർ ശരിയായ കമൻറ്റ് ഇട്ടത് ശശിധരൻ എന്ന് പറഞ്ഞ ഒരു ഐഡിയിൽ നിന്ന് വന്ന കമൻറ്റാണ് കേട്ടോ. സെക്കൻഡ് അത് കഴിഞ്ഞിട്ട് കമൻറ്റ് ഇട്ടത് ട്രീസ ആൻ്റണി എന്ന് പറഞ്ഞ ആൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പേർക്കും എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇത് 2 ദിവസം നമ്മൾക്ക് ഇങ്ങനെ നോക്കാൻ സമയം കിട്ടില്ല കേട്ടോ. ഇഷ്ടം പോലെ പുഴുക്കൾ നമ്മുടെ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അയ്യോ, അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാണ്ട പുഴുക്കൾ, അതിൻ്റെ ഇടയ്ക്ക് അതിനെയും കൊന്നു കളയുന്നുണ്ട്. എല്ലാ ലീഫും അങ്ങനെ തന്നെ പറിച്ചെടുക്കുക. കാരണം ഇവർ ഉണ്ടോ ഒരെണ്ണത്തിൻ്റെ ലീഫിൽ നിറയെ പുഴുക്കൾ. ഇപ്പോഴും ഓരോന്ന് ക്രിസ്റ്റൽ പിങ്ക് എത്ര മൊട്ടിട്ടു എന്ന് പറഞ്ഞാലാവില്ല, പക്ഷേ ഇപ്പോഴും പിടിച്ചു കിട്ടുന്നില്ല, കരിഞ്ഞു കരിഞ്ഞു പോവാണ്. അപ്പോൾ വിന്നർ ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ശശിധരൻ എന്ന് പറഞ്ഞ ഒരു കമൻറ്റിനും പിന്നെ ട്രീസ ആൻ്റണിക്കുമാണ്. അവർ രണ്ടുപേരുമാണ് ശരിയായ ഉത്തരം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയണ്ടേ? അപ്പോൾ അന്ന് നമ്മൾ ഇട്ട ഒരു ബഡ് ഇതാണ് കേട്ടോ. ഈ ബഡ് ഇപ്പോൾ ഇത്രയായി. അപ്പോൾ ഇത് സിയാം റൂബിയുടെ ആണ് കേട്ടോ. സിയാം റൂബിയാണ്, വിരിയാറായിട്ടില്ല കേട്ടോ. അത് ഹോള് വന്നാലാണ് വിരിപ്പിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിതൊക്കെ എപ്പോഴും വീഡിയോയിൽ കാണിക്കാറുണ്ട്. അപ്പോൾ സിയാം റൂബിയാണ് ഒരെണ്ണം. അടുത്തത് ഹിമാനിയാണ് കേട്ടോ. ഹിമാനി നമ്മൾ അന്നിട്ട ബഡിനേലും കുറച്ചും കൂടി വലുതായി കണ്ട ഹിമാനിയാണ് കേട്ടോ. ഈ ബഡ് ഹിമാനിയുടെ ബഡാണ്. അപ്പോൾ ശരി ഉത്തരം പറഞ്ഞത് സിയാം റൂബിയും ഹിമാനിയുമാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ട്രീസ ആൻ്റണി കാണുമ്പോൾ എൻ്റെ ആളുടെ നമ്പറും കാര്യങ്ങളൊക്കെ അഡ്രസ്സൊക്കെ എൻ്റെ കയ്യിൽ എൻ്റെ വാട്സപ്പിലുണ്ട്. ശശിധരൻ എന്ന് പറഞ്ഞ ആ ഒരു കമൻറ്റിൽ നിന്ന് വന്ന ആൾ എൻ്റെ വാട്സപ്പിൽ വന്നിട്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരാം. നെക്സ്റ്റ് വീക്കിൽ നമ്മൾ ലോട്ടസിൻ്റെ ട്യൂബർ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ തീർന്നിട്ടില്ല, ഇതുപോലുള്ള ഗിഫ്റ്റുകളൊക്കെ നമ്മൾ ഇനിയും വരും ദിവസങ്ങളിൽ എല്ലാ ആഴ്ചയിലും ഒരാൾക്ക് കൊടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.